ഹലോ ഗായ്സ്, എല്ലാവർക്കും Ishan Saanvi Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പണിമുടക്ക് ദിവസം ഞങ്ങൾ ഇങ്ങനെ തുടങ്ങിട്ടോ. ഒരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ ഉറങ്ങി എണീച്ചതേ ഉള്ളൂ. ഇനി ചായ കുടിക്കണം, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, കാണാം.
പാമ്പ്
പാമ്പല്ലടോ,
ഞാനൂല.
ഞാൻ ഇതിലൊപ്പം നിലത്ത് പോണ്ട, എടുത്തേക്ക്.
അത് പോയി. കിട്ടുന്നില്ല. മൂട. Okay okay
okay
അറിയോ? ഓക്കെ,
നിങ്ങളെവിടെ പോവാ സാൻവി?
ഞാൻ മീൻ പിടിക്കാൻ
എവിടെ
തോട്ടിന്റെ
ആണോ? ഓക്കേ.
ഞങ്ങള് ചൂണ്ടലിടാൻ പോവുകയാണ്. ഇതാണ് കൂട്. അച്ഛൻ ഇന്ന് രാവിലെ ഉണ്ടാക്കി കൂടാ, കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കി കേട്ടോ. ഇതിൽ കുറേ കേ കേബിൾ ടൈ കണ്ട്. പിന്നെ ഇത് റെയിൻ കോട്ട്, കൊട. ഇതാണ് എൻ്റെ ചൂണ്ടൽ.
എന്റെ ചൂണ്ടല് മറന്നു പോയി എടുക്കാം. ഹായ് ഗൈസ്, ഞങ്ങള് ചൂണ്ടല് എനിക്കില്ല കേട്ടോ, അത് വാങ്ങണം. അതില് ഇങ്ങനെ ചൂണ്ടൽ കടിക്ക് കടിക്ക് എനിക്ക് വാങ്ങണം കേട്ടോ. അത് ഹായ് ഗൈസ്, നമ്മളിത്
അത് പറയുന്നത് ഇവിടെ ഒരു കറക്കുന്നൊരു ചൂണ്ടലുണ്ട്, അതാ അവൾ പറയുന്നത്. അത് ഞങ്ങൾ എടുത്ത് നോക്കലുണ്ട് എന്തെങ്കിലും അയ്യോന്നറിയാൻ വേണ്ടിയിട്ട്. അത് ഓള് കണ്ടിട്ട് പറഞ്ഞതാ, കറക്കുന്ന ആ ചൂണ്ടലിൻ്റെ ഒരു പകുതി ഭാഗം അത്. അച്ഛാ അച്ഛൻ അവിടെ എന്താ അച്ഛാ കയ്യിൽ
കുട എടുത്തില്ലേ?
ഓ കൊട ഉണ്ട്, കൊടയും കൂട്.
അതിൽ കുറവുണ്ട് കിട്ടാൻ.
നടുക്കിൽ ഇങ്ങനെ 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 വെക്കില്ല, അച്ഛനെ കോറരുത്. ആ നല്ലോണം പിടിച്ചോട്ടോ.
ആയോ?
ആ റെഡി, മിഷൻ സ്റ്റാർട്ട്. ഓ ടാറ്റാ, ബൈ.
ടാറ്റ കൊടുക്കാൻ പറ്റൂല.
ആ മീൻ പിടിക്കാൻ പോവുക. ഷാൻ്റെ കുറേ നാളത്തെ ഒരാഗ്രഹമായിരുന്നു, പോയി വരട്ടെ. ഇത്
ഒരു മുഷൂനെ കിട്ടീനു.
നോക്കട്ടെ മീന്. ആ ഇതെങ്ങനെ കിട്ടിയതാ? ചൂണ്ടലിട്ടിട്ടാ? കൊള്ളാലോ. കേറുന്നില്ല, ആ ചെരുപ്പ് അയക്കാൻ പറ്റുന്നില്ല, അതാ.
ഒരു ഒരു മുഷൂനെ കിട്ടി.
ആ
എവിടെ പോയി?
ഈ പെണ്ണെന്താ കാണിക്കുന്നത്? ഈ ചൂണ്ടൽ കിട്ടിയതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, ചത്ത് ചത്തടിയില്ല.
അത് പിടിക്കരുത്, കാല് പിടിക്ക്. എന്താ അല്ലേ അവിടുന്ന് ഇങ്ങോട്ട്.
ഇതിനപ്പുറം ചാട്ടിക്കിടന്നവനാണ്.
ജോസഫ്, ജോസഫ് അല്ല, ജോസഫിന്റെ മോള്. ചൂണ്ടല് തട്ടിയിടില്ല. ഏ കയ്യിൽ കൊട്ടുവേ. വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ? മോളെ മോളെ കേട്ടിട്ടല്ലേ കിട്ടിയ മീന്.
വേറെ അടക്ക് ഒറ്റൊന്നും പോലിന്റെ
വേറെ ഏതാ?
മതി മതി. സാൻവിക്ക് എന്താ പറയാനുള്ളത്? ഇന്ന് മീൻ പിടിക്കാൻ പോയത് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ഇനിയും പോവുമോ? നിങ്ങൾക്ക് എത്ര മീനെ കിട്ടി സാൻവിക്ക്?
എന്തൊരു
നാല്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വെറുതെ ഒരു മീൻ പിടിക്കാൻ പോയി കൂട്ടിലൊന്നും കിട്ടിയില്ല കേട്ടോ. അത് വൈകുന്നേരം ഞങ്ങളിങ്ങ് എടുത്തുകൊണ്ട് വന്നു, അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് സാൻവി ഏട്ടൻ്റെ കോട്ടൊക്കെ ഇട്ടിട്ട് വെറുതെ നടക്കുകയായിരുന്നു. പക്ഷെ ആ മീൻ നന്നാക്കുന്ന നേരം കൊണ്ട്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.